കർണാടക വനത്തിൽ നിന്നും എത്തുന്ന കാട്ടാനക്കൂട്ടം രാപ്പകൽ കൃഷി നശിപ്പിച്ചും റോഡിലും പുരയിടങ്ങളിലും ചുറ്റിത്തിരിഞ്ഞും വലിയ ഭീഷണി ഉയർത്തുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
കൂട്ടക്കുഴി, ചാവറഗിരി പ്രദേശങ്ങളിൽ നിരന്തരമായി കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നതിനും പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയായി ഈ പ്രദേശങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞു നടക്കുന്നതിനും ഉടൻ പരിഹാരം കാണണമെന്ന് kerala കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് MP Joseph ആവശ്യപ്പെട്ടു.
ഇവിടെ കഴിഞ്ഞ അനേകം ദിവസങ്ങളായിട്ട് ആനക്കൂട്ടങ്ങൾ ഇറങ്ങി ഇവിടുത്തെ നാട്ടുകാരെ ഭീതിയിലാണ്. ഇവിടുന്ന് പലരും ഇവിടുത്തെ ആ ഭീതി കൊണ്ട് വീട് ഉപേക്ഷിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ ജോൺ മറ്റപ്പള്ളിയുടെ വീടിനാണ് അടുത്താണ്. ഇവിടെ ആന കഴിഞ്ഞ ദിവസങ്ങളിൽ കയറി നശിപ്പിച്ച തെങ്ങും കവുങ്ങും ചക്ക പ്ലാവും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഭീതി കൊണ്ട് ജോൺ ഇവിടുത്തെ വീട് ഉപേക്ഷിച്ച് വീട് പൂട്ടി ഒരു മകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇവിടെ പല വീടുകളിലും ഭീതി കൊണ്ട്, ആനക്കൂട്ടത്തിൻ്റെ ഭീതി കൊണ്ട് വീട് ഉപേക്ഷിച്ച് പോകേണ്ട ഒരു ഗതികേടാണ്. ഇത് ഉടനെ നിർത്തിയില്ലെങ്കിൽ ഈ പ്രദേശത്തൊന്നും ജനവാസം ഉണ്ടാകില്ല. നമ്മൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇവിടെ നിന്ന് വിട്ടു പോകേണ്ടി വരും. ഇതിന് നിർഭാഗ്യവശാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കുറച്ച് പേര് വന്നു എന്നല്ലാതെ യാതൊരു കാര്യമായിട്ടുള്ള ഇതിൻ്റെ കാരണം എന്താണെന്നും അതിനുള്ള പ്രതിവിധികൾ കണ്ടുപിടിക്കാനായിട്ട് ആരും ഇതുവരെ ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നീക്കവും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ 2 മാസമായി ഈ പ്രദേശത്ത് കാട്ടാന ആക്രമണം രൂക്ഷമാണ്. കർണാടക വനത്തിൽ നിന്നും എത്തുന്ന കാട്ടാനക്കൂട്ടം രാപ്പകൽ കൃഷി നശിപ്പിച്ചും റോഡിലും പുരയിടങ്ങളിലും ചുറ്റിത്തിരിഞ്ഞും വലിയ ഭീഷണി ഉയർത്തുകയാണ്. വൈകുന്നേരമായാൽ ഇതുവഴി വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ഭീതിയിൽ താമസിക്കുന്ന നമ്മുടെ ഈ നാട്ടുകാർ, നമ്മുടെ ഈ ജില്ലയിൽപ്പെട്ടവർക്ക് എല്ലാ രീതിയിലുള്ള സഹായം ജില്ലാ ഭരണകൂടം നൽകേണ്ടത് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നടക്കുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് ജില്ലാ കളക്ടറോടും ഇവിടുത്തെ RDOയോടും എനിക്ക് പ്രത്യേകിച്ച് അവരിവിടെ വന്ന് സന്ദർശിച്ചിട്ട് RDO എങ്കിലും വന്നിട്ട് കളക്ടർക്ക് വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കളക്ടർ വരണം, അല്ലെങ്കിൽ RDOനെങ്കിലും ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ കണ്ട് മനസ്സിലാക്കി സ്ത്രീകളും അമ്മമാരും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഭീതിയിലാണ് താമസിക്കുന്നത്. ജില്ലാ കളക്ടർ RDOനെ പറഞ്ഞു വിട്ട്, സബ് കളക്ടറെ പറഞ്ഞു വിട്ട് ഇവിടെ സന്ദർശിച്ചിട്ട് ഇതിനുള്ള പരിഹാരം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കണം. ആനക്കൂട്ടങ്ങളാണ് ഇറങ്ങുന്നത്. 8ഉം 10ഉം ആനകളുള്ള കൂട്ടങ്ങളാണ് ഇറങ്ങുന്നത്. വൈകിട്ട് ഒരു 8 മണി 9 മണിയാകുമ്പോൾ അവർ ഇറങ്ങും. പിന്നെ രാത്രി മുഴുവൻ ഇവിടെ വിരസലാണ്. പുലർച്ചെയാകുമ്പോഴോ 3-4 മണിയാകുമ്പോഴാണ് തിരിച്ചു പോകുന്നത്. ഇത് 6 മണി വരയ്ക്കൊക്കെ നിന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. പരിഹാരം 2 തട്ടിലാകണം. ഉടനടി ഇപ്പോഴ് പെട്ടെന്ന് ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ടുള്ള പരിഹാരം കണ്ടുപിടിക്കണം. അതോടൊപ്പം തന്നെ ദീർഘമായ ഒരു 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 ലോങ് ടേം സസ്റ്റൈനബിളായിട്ട് ശാശ്വതമായിട്ടുള്ള പരിഹാരവും കണ്ടുപിടിക്കണം. ഇത് രണ്ടും കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ജില്ലാ ഭരണകൂടം തക്കതായ RDO തലത്തിലുള്ളവരെങ്കിലും പറഞ്ഞു വിടണമെന്ന് എനിക്ക് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കാനുണ്ട്.
നിരവധി പ്രായമായ ആളുകളുള്ള കൂട്ടക്കുഴി കോളനിയിലേക്ക് രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും വാഹനങ്ങളെത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ആനശല്യം കാരണം കുട്ടികളെ സ്കൂളിൽ അയക്കാൻ പോലും ആളുകൾ ഭയപ്പെടുന്നു. ആന നശിപ്പിച്ച കൃഷിയിടങ്ങൾ MP Joseph, advocate Denny, Tomy Kuruvilani, Congress booth president Joshi Joseph, Benny, Martin Palavayal, Shah Chavaragiri എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.